യേശു പ്രഗ്നന്റ് ആണോ? അടിച്ചു പിരിഞ്ഞിട്ടല്ല നമ്മളെന്തായാലും രണ്ട് വീട്ടിലേക്ക് മാറിയത്. അതിനെക്കുറിച്ച് കുറെ നിഗൂഢതകൾ നമുക്ക് പറയാനുണ്ട്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇത് നമ്മളെ സ്ഥിരം ക്ലീശയായി പോകുന്നല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെന്താ പറയല്? പിന്നെന്താ പറയല്?
Hello guys, welcome to our new video. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കൂ, ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഉത്തരങ്ങളുമായി നിങ്ങളുടെ സ്വന്തം രേഷ്മ ഇവിടെ എത്തിയിരിക്കുകയാണ്. കൂടെ ഞാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
മതി, ഓവറാക്ക.
ഇത് നിങ്ങൾ സാധാരണ എല്ലാവരെയും കാണുന്ന പോലത്തെ ഒരു സാധാ Q&A ആയിരിക്കില്ല.
Q&A അല്ല.
കാരണം ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. കാരണം നമ്മൾ വീടിന്റെ പുറത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ പറയുന്നത്. സാധാരണ നിങ്ങളെല്ലാം കാണുന്നത് എങ്ങനെയാ? വീടിന്റെ അകത്ത് ഇരുന്നിട്ടല്ലേ? ഇതങ്ങനെയല്ല, അതാണ് നിങ്ങളുടെ സ്പെഷ്യൽ ആണ് കേട്ടോ ഈ വീഡിയോ.
അല്ലാതെ ഒരു മാറ്റമില്ല.
അല്ലാണ്ട് ഒരു മാറ്റമില്ല കേട്ടോ. മുമ്പിലോട്ടുള്ള മുറ്റത്തിന്റെ അങ്ങ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഫോണും വെച്ച് നമ്മൾ ഓടി വന്ന് ഇവിടെ ഇരുന്നിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത്.
സ്റ്റാൻഡിൽ ഫോൺ വെച്ചിട്ട്
അപ്പൊ ആരും കയ്യിലോട്ടെല്ലാം വരുമ്പോ ഇങ്ങനെ നടക്കുന്ന വഴിക്ക് നമ്മളിങ്ങനെ എന്നാലും സാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും അല്ലേ?
അപ്പാട് ഓടേണ്ടി വരും.
അതായത് നമ്മൾ രണ്ടും ഇതുവരെ Q&A മറ്റൊരു സംഭവം ഇല്ലല്ലോ.
ആ, ഒന്നും ചെയ്തിട്ടില്ല. എന്നെ കുറിച്ചിട്ട് കൊറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
ഇവളെ കുറിച്ച് കുറെ നിഗൂഢതകൾ നമുക്ക് പറയാനുണ്ട്.
നിഗൂഢതയൊന്നുമില്ല.
അപ്പോ നമുക്ക് എന്നാല് ഇപ്പൊ നിങ്ങൾ ഈ സംശയം വായിച്ചതില് ലോകത്ത് വെച്ച് നമ്മളെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു ആരാധകനുണ്ട്.
ആരാധകന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ തുടങ്ങുന്നത്.
ആരാധകന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ വായിച്ചു.
ചോദിക്കട്ടെ, നിങ്ങളുടെ ഏട്ടനെ കുറിച്ച് രണ്ട് വാക്ക് പറയോ? നിങ്ങളുടെ വലിയ ഫാനാണ്.
അത് ഞങ്ങളുടെ ഏട്ടനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കമന്റ് ഇട്ടത്.
ഇതാണ് ക്വസ്റ്റ്യൻ. ആ ഒരു ഫാൻ
ആ കമന്റ് ഇട്ട പേര് നല്ല പരിചയമുണ്ട്.
എന്താ സംഗീത് കുമാർ.
സംഗീത് കുമാർ എന്നാണ് പേര് കാണുന്നത്. അപ്പോ എന്റെ ഏട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏട്ടൻ തന്നെ ഏട്ടനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തെന്ന് പറയണം?
കുറച്ചൊക്കെ പൊക്കി പറഞ്ഞേ.
ഏട്ടൻ ഒരു മഹാസംഭവമാണ്. പോരെ? അത്ര പറഞ്ഞാ പോരെ?
നമ്മളെന്താ പറയണ, നിങ്ങൾക്ക് തന്നെ അറിയില്ലേ വീഡിയോ കാണുമ്പോ?
നിങ്ങൾക്ക് ഏട്ടൻ തന്നെയാണ് കേട്ടോ ചോദിച്ചിന്.
അതിനപ്പുറം എന്താ പറയില്ല ഏട്ടനെ കുറിച്ചിട്ട്.
ഏട്ടനെ കുറിച്ചിട്ട് അറിയാൻ വലിയ ഫാനാണ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ സമ്മതിച്ചേട്ടാ, നമ്മളെ ഫാനാ പോലും
നമ്മളെ ഫാനാന്ന് പോലും. നമ്മളെ ഏജ്, നമ്മൾ രണ്ടാള് ഏജ് എല്ലാരും ചോദിച്ചോണ്ടുണ്ടായിനെ. പറയട്ടെ പറയട്ടെ,
പറഞ്ഞ. എന്റെ ഏജ് ഞാൻ പറഞ്ഞ അതല്ല, അൻവീനെ കൂടെ ഞാൻ പറയിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഷോർട്സിൽ. പിന്നെ പ്രശ്നമില്ലല്ലോ.
ആർക്കും ഓർമ്മയുണ്ടാ? എത്രയായിരിക്കും വയസ്സായി? 30s കടന്നു.
30s കടന്ന വയസ്സായി എന്നാ?
അതെ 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 അതെ, 30 വയസ്സ്, 30 വയസ്സ്.
അത് എങ്ങനെയാടോ? എല്ലാ 30s നമ്മളെ ഇവിടെ ഈ 2K കേട്ടോ വരുക.
നമുക്ക് 2K കിഡ്സിലേക്ക് വരാം.
ഇവളത് എങ്ങനെയാണെന്നറിയാം? കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. 2000 ജനുവരിയിലാണ് ജനിക്കുന്നത്. 2000 ജനുവരി.
അപ്പൊ ഇപ്പൊ കണക്ക് കൂട്ടി എനിക്ക് എത്ര വയസ്സുണ്ടാന്ന്?
ആ, അത് ബോർഡറിലാണ്.
2025
2Kയിലും പെടുത്താനാവില്ല, 90s പെടുത്താനാവില്ല, അങ്ങനെ ഒരു ഡേറ്റ്.
ആഹാ, ഞാൻ 2Kയിൽ പെടും.
ആ 2K എങ്ങനെ പെടുത്തു പിന്നെ?
ഞാൻ 2K ആണേ. എനിക്കിപ്പോ 25 വയസ്സ്, 30. നമ്മൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ടായിന് ഒരാള്. ഇപ്പൊ മനസ്സിലായില്ലേ?
ഈ ഒരു നിനക്ക് 25 വയസ്സും എനിക്ക് 30.
5.
അപ്പൊ പിന്നെ അവർക്ക് ഏജ് ഡിഫറൻസ് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അത് പറയണ്ട നമുക്ക്. അടുത്തത് പോയി.
ഫുൾ നെയിം ചോദിച്ചിട്ടുണ്ട്. ഫുൾ നെയിം, എന്റെ ഫുൾ നെയിം ഒന്നുമില്ല, രേഷ്മ.
രേഷ്മ എം.
sayoojmv.
വീട്ടിലുള്ള ഏട്ടത്തിന്റെ പേര് രേഷ്മ തന്നെ. അപ്പൊ രേഷ്മ, അത് രേഷ്മ VK, ഇത് രേഷ്മ എം കേട്ടാ.
ഇത് രേഷ്മ എം. പിന്നെ രേഷു ചേച്ചി പാവമാണോ? ക്വസ്റ്റ്യൻ നിങ്ങളോടാണ്.
അത് ഇവിടെ ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് പേടിക്കാൻ പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
പറ, ഉത്തരം പറ, ഉത്തരം പറഞ്ഞു കൊടുക്ക്.
ഇവിടെ ഇടി ഇരിക്കുമ്പോ ഇവള് വളരെ പാവമാണ്, വളരെ നല്ല കുട്ടിയാണ്.
ആ സത്യം പറ, സത്യം പറ. രേഷു ജോലിക്ക് പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ജോബ്? ഞാൻ പറയട്ടെ, ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പോകുന്നില്ല.
അത് നീ എന്നെ പറഞ്ഞു
ഞാനൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായത്. ഇപ്പൊ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഇപ്പൊ വേറെ ജോബ് നോക്കുന്നുണ്ട്.
നോക്കുന്നില്ല.
അതാണ് അവസ്ഥ.
നിങ്ങൾക്കായിരിക്കെങ്കിലും എന്തെങ്കിലും ജോലി കൊടുക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടാ. ആ
ടീച്ചറാണോ കമ്പനി എന്നും പറയുന്നുണ്ട്. അങ്ങനെ സംഭവം ഉണ്ടായി.
ആ സമയം ഞാൻ പറയാം. ടീച്ചർ എന്ന് വെച്ചാൽ ടീച്ചിങ് ആണ് പരിപാടി. പക്ഷെ ഇങ്ങനെ കമ്പനി ബേസിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്ന പരിപാടിയായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ അതിപ്പോ പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ അബാക്കസ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ചും കൂടി നമുക്ക് പരിചയമുണ്ട്.
റോബോട്ടിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം
അബാക്കസ് എന്നെല്ലാം പറയുമ്പോൾ കണക്കിന്റെ കുറച്ച് സാധനം അങ്ങനെ പഠിപ്പിക്കുന്നില്ലേ, അതുപോലെ ഇവളെ കമ്പനീന്റെ ബേസിൽ ഇവള് പഠിപ്പിക്കാൻ പോകുന്നു.
കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവൂലേ കോഴ്സ് റോബോട്ടിക്സ്.
ഓ ഓ അങ്ങനെ.
കുറച്ച് സ്കൂളുകളിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതായിരുന്നു പരിപാടി. ഇപ്പോൾ ഞാൻ മറ്റേ ഷോർട്സിൽ മറ്റേ പേപ്പർ നോക്കുന്നെല്ലാം കണ്ടാലും ഒരാൾ ചോദിച്ചു, ചേച്ചി ടീച്ചറാണല്ലേ? സാധനം. അടുത്തത്
പക്ഷെ എനിക്ക് കുറെ സ്റ്റുഡൻസ് ഉണ്ട്, എല്ലാരും ടീച്ചർന്നാ വിളിക്കല്.
എല്ലാ ടീച്ചറെന്ന് പറയും, അവരെ ഗതികേട് വേറെ പറയണ്ട.
ഹായ്, ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ്. എല്ലാ വീഡിയോയും കാണും. എനിക്ക് നിങ്ങളുടെ ലവ് സ്റ്റോറി കേട്ടാ കൊള്ളാം. പിന്നെ ബേബി പ്ലാനിങ് ഒന്നും ഇല്ലേ? സാന്ദ്ര അഭിജിത്ത് ചോദിച്ചാണേ. ഇപ്പൊ നമ്മൾ പറഞ്ഞ്
അങ്ങനെ വലിയ വലിയ ട്വിസ്റ്റുകളോ വലിയ വലിയ സംഭവങ്ങളോ ഒന്നുമില്ലെങ്കിലും പക്ഷെ നല്ല രസമുള്ളൊരു സ്റ്റോറിയാണ്.
ഇല്ല, എപ്പെങ്കിലും ആയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് പറയാൻ തോന്നുന്നില്ല ഇപ്പൊ പറയുന്നതിനെക്കാട്ടി നല്ലത്.
ആ അല്ലാണ്ട് ഒരിക്കലും കാസർഗോഡുള്ള ഇവള് ഇവിടെ എത്തൂലല്ലോ. അതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. കാസർഗോഡ് ചെറുവത്തൂര് ഉള്ള ഇവള് കണ്ണൂര് ഇരിട്ടി തില്ലങ്കേരിയുള്ള ഇവിടെ എത്തണമെങ്കിൽ അതിനിടയിൽ എന്തോ സംഭവിച്ചിരിക്കണം.
എന്താണത് എന്താണത്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം അതിൻ്റെ അടക്കം നടന്നിരിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. കാരണം രണ്ട് ജില്ല രണ്ടറ്റങ്ങൾ,
ശോ, അതാലോചിക്കുമ്പോ അതിന്റെ അടുത്തത്, നിങ്ങൾ സെയിം ഏജ് ആണോ? പറഞ്ഞൂലേ അല്ല, ഏജ് പറഞ്ഞൂലേ?
സെയിം ഏജ്, 5 വയസ്സിന്റെ ഡിഫറൻസ് എന്നേ ഉള്ളൂ.
നിങ്ങൾ എന്താ മാറി താമസിക്കുന്നേ? ഒന്നിച്ചു നിന്നൂടെ എല്ലാരും ആയിട്ട്?
നമ്മൾ ഒന്നിച്ചന്നല്ലേ നിൽക്കുന്നത്.
നമ്മൾ ഒന്നിച്ചു തന്നെയാണ്.
അതായത് വേറൊന്നുമല്ല, കല്യാണത്തിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിൽ മാത്രമല്ല വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് ഞാൻ 2 കൊല്ലം ആ വീട്ടിൽ പിന്നെ കയറുന്നകത്ത്, അതായത് സെൻട്രൽ ഹാളിൽ പായും പിരിച്ച് തലാണി ഇട്ടിട്ട് കിടന്നുറങ്ങിനിയേ.
ഇന്റർവ്യൂലായിട്ട് പറഞ്ഞ് ഹാള്. ഇനിയിപ്പൊ ഞാനും കൂടി വന്നിട്ട് ഞാനും ഹാളില് കിടക്കാൻ കഴിയില്ലല്ലോ.
ഇവിടെയും കൂടി ആടെ ഞാൻ കിടക്കേണ്ടി വരും. കാരണം ആ വീട്ടിൽ താഴത്തേൽ 2 റൂമേ ആക്കിയിട്ടുള്ളൂ. ഇപ്പം നമ്മൾ മുകളിലേക്ക് എക്സ്ട്രാ റൂം എടുക്കുന്ന ആയിട്ടേ ഉള്ളൂ.
എടുക്കുന്നുണ്ട്.
കാരണം ഇപ്പം അത് എടുക്കുന്നത്, കാരണം അന്ന് മുകളിൽ എടുത്തിട്ടുണ്ടായില്ല.
അപ്പൊ ആ കല്യാണ സമയത്ത് നമ്മള് ഈ വീട്,
അപ്പൊ കല്യാണ സമയമാകുമ്പോഴേക്ക് ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല, വീട് നമ്മളെ സെറ്റപ്പാക്കി അടിപൊളിയാക്കി ഇങ്ങോട്ടേക്കാക്കി, അത്ര തന്നെ.
പക്ഷെ നമ്മൾ അതുകൊണ്ട് വേറെ വീട്ടിൽ നിൽക്കുന്ന എന്നുള്ള സംഭവമൊന്നുമില്ല, നമ്മളെല്ലാരും ഒന്നിച്ച് തന്നെയാണ്.
വേറെ അതുകൊണ്ട് നമ്മളെ എന്താ വേറെ വീട്ടിൽ നിന്നല്ല, എല്ലാവരും ഒന്നിച്ച് തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ എല്ലാവരും വേണം, എല്ലാവരും ഒന്നിച്ച് തന്നെ നിന്നിട്ട് തന്നെ വീഡിയോ.
അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വരാനും പറ്റൂല.
ആ ഇത് വലിയ ദൂരമൊന്നുമില്ല ഇല്ലേ?
അതുകൊണ്ട് നമ്മളെല്ലാരും കൂടി ഒന്നിച്ച്.
വീട് നേരെ ബൈക്കിൽ അങ്ങോട്ട് കയറിയാലും വീടെത്തി, അത്രയേ ഉള്ളൂ.
അത്രയും ദൂരമില്ല, അവര് കാണുന്നില്ല, അവര് കണ്ടിട്ടുണ്ടാവും.
ഒരു 10-50 മീറ്റർ, ഒരു 50 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഇതും അതും തമ്മിൽ, വലിയ ദൂരവും ഇല്ല. അപ്പം എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. രണ്ട് വീട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഒന്നിച്ച് തന്നെയാണ്. അടിച്ചു പിരിഞ്ഞിട്ടല്ല നമ്മളെന്തായാലും രണ്ട് വീട്ടിലേക്ക് മാറിയത്, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം.
അമ്മ ആരുടെ കൂടെയാ താമസിക്കുന്നേ?
അമ്മ നമ്മളെല്ലാവരെയും കൂടെ തന്നെ താമസിക്കുന്നത്, അല്ലാണ്ട് നമുക്കങ്ങനെ, കാരണം നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെയാണ്, അങ്ങനെ വേറെ വേറെ.
ഞാനും കൂടി വന്നപ്പോ ഈ വീട് സെറ്റാക്കി. ഇപ്പൊ അമ്മയും അച്ഛനും അവിടെ റൂമുണ്ട്.
കാരണം പെട്ടെന്ന് എനിക്ക് വേറൊരു പുതിയൊരു വീട് എടുക്കല് ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിന് ഇനി എടുത്ത് തുടങ്ങണം അത്ര. ഇനി ഞാനും വേറെ ഇത് കാരണം നമ്മളെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്ര നമ്മളൊരു 10 20 കൊല്ലത്തിന് മേലെ പഴക്കമുള്ളൊരു വീടായി ഈ കാണുന്നത്.
എത്ര വർഷമായി?
പക്ഷെ അതിൻ്റെതായിട്ടുള്ള യാതൊരു പ്രശ്നവുമില്ലാത്ത വളരെ സമാധാനമായിട്ടുള്ള, എന്താ പറയണ്ടേ, ഇത്തിരി നല്ല
പക്ഷെ നല്ല വീടാണേ, പ്രശ്നമില്ല. ശരിക്കും പറഞ്ഞാല് നല്ലൊരു ഇത് എന്ന് പറയണ്ട, എന്താ പറയാ നമ്മള്, ആ അതാണ്.
അന്തരീക്ഷം, മൊത്തത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് അത്രയൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. ഇവിടെ ഒന്നും പറയാനില്ല.
ഒരുപാട് മരങ്ങളും മുറ്റത്തന്നെ നമ്മള് വീഡിയോ എടുക്കുമ്പോ കണ്ടിട്ടുണ്ടാവും കുളമുണ്ട്, അമ്പലക്കുളമുണ്ട്.
ഫുള്ള് മരങ്ങള്, അമ്പലക്കുളം, നേരെ അതിൻ്റെ അപ്പുറം അമ്പലം, ചുറ്റും പറമ്പ് കാര്യങ്ങൾ, നേരെ അപ്പുറത്ത് കണ്ടം, കണ്ടം എന്ന് പറഞ്ഞാൽ വയൽ, നിങ്ങൾക്ക് അറിയായിരിക്കും അത്. പണ്ടത്തെ ഏട്ടൻ്റെ വീടുകളെല്ലാം കുറെ കണ്ടിട്ടുണ്ട്, അമ്പലത്തിനതിലൂടെ കണ്ടത്തിലൂടെ പോകുന്നതല്ല, അതിൽ ഇവിടുന്ന് നമ്മളിങ്ങനെ പോകുന്നതാണ്.
നല്ലൊരു
അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏരിയ നല്ല അടിപൊളി സ്ഥലമാണ് നമ്മളെ
ഇവിടെ വൈകുന്നേരം വന്നിരിക്കുമ്പോ നല്ല അമ്പലത്തെ പാട്ടും കേട്ടോണ്ട് നല്ല കാറ്റിലും കൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കാം, നല്ല സുഖാ.
അമ്പലം. അതുകൊണ്ടാണ് വൈകുന്നേരം എടുക്കാണ്ട് നമ്മൾ ഈ ഉച്ചയ്ക്ക് ഈ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ അമ്പലത്തിലെ പാട്ടുണ്ടാവും.
ഏട്ടന്റെയും അനിയന്റെയും കുട്ടിക്കാല ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയുമോ?
അത് കുറേ പറയേണ്ടി വരുമല്ലോ.
ഏതെങ്കിലും ഒന്ന് പറ.
കുട്ടിക്കാല ഓർമ്മകൾ ഈ വീട്ടിൽ നിന്നുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ നല്ല നല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കുളത്തിൽ കുളിക്കാൻ പോകുന്ന സംഭവം തന്നെ അതൊരിക്കലും മറക്കാൻ പറ്റാത്ത പരിപാടിയാണ്. ഈ കുളത്തിലെ വെള്ളം കാണൂല, അങ്ങനെ ആൾക്കാരായിരിക്കും. കാരണം ഏടുന്നുള്ള ആൾക്കാർ അങ്ങ് ടൗണിൽ നിന്ന് അങ്ങ് തില്ലങ്കേരി അങ്ങ് വേറെ നാട്ടിൽ നിന്നെല്ലാം വണ്ടിയും പിടിച്ചിട്ട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഇവിടുന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഏട്ടനെല്ലാം കുളിക്കാൻ പോകും, എന്നെ വിടൂല. അപ്പോൾ നമ്മൾ തമ്മിൽ പ്രശ്നമാവും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏട്ടൻ കാണാണ്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിട്ട് അടി കിട്ടു, അച്ഛൻ്റെ വക അടി കിട്ടും.
അതാ ചോദിച്ചെ.
അങ്ങനത്തെ എല്ലാം കുറച്ച് സംഭവം നല്ല രസമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നെ നീന്തൽ പഠിപ്പിച്ചതും എല്ലാം ഏട്ടൻ തന്നെയാണ്. കുറേ ഓർമ്മകൾ ഒന്ന് മാത്രം, കുറേ അടിയും പിടിയെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെല്ലാം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും തീരൂല.
ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ്. നിങ്ങൾ ബേബി പ്ലാനിങ് ഒന്നും ഇല്ലേ? കുറെ വർഷമായല്ലോ. കുറെ വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു വർഷമായിട്ടുള്ളൂ, ഒരു കൊല്ലം.
അയ്യോ കുറേയാ, ഒരു കൊല്ലം ആയിട്ടേ ഉള്ളൂ. നമുക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടാ.
ഇനി
അല്ല, അത് ആ ചോദിച്ചയാളെ കുറ്റം പറഞ്ഞൊന്നല്ലേ നമ്മള്.
അല്ലല്ല നമ്മള് ഇനി അടുത്ത ക്വസ്റ്റ്യനെ, എവിടെ വച്ചാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടുമുട്ടിയത്? എവിടെ വച്ചാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടുമുട്ടിയത്?
ആ ആ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരാ ഇഷ്ടമെന്ന് ഫസ്റ്റ് പറഞ്ഞത്?
ആ
ഇഷ്ടം പറഞ്ഞപ്പോൾ തിരിച്ച് റിപ്ലൈ എന്തായിരുന്നു? നിങ്ങളെല്ലാരും എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെയാ, നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലം എന്ന് പറയുന്നത് പയ്യന്നൂരാണ്.
എന്നാലും നിങ്ങൾ പറഞ്ഞോ.
പയ്യന്നൂർ കോളേജിന്റെ വരാൻ അല്ല, അതല്ല, അത് സിനിമേന്റെ ഡയലോഗ്.
വരാന്തയൊന്നല്ലേ, പയ്യന്നൂർന്നാണ്.
പയ്യന്നൂരിൽ നിന്നാണ് നമ്മൾ കണ്ടുമുട്ടിയത് കേട്ടാ.
ആരാ ഇഷ്ടമെന്ന് ഫസ്റ്റ് പറഞ്ഞേ. പറ പറ.
ആരാ പറഞ്ഞ പറ?
ആരാ പറഞ്ഞ പറ.
ശരിക്കും ആരാ പറഞ്ഞേ?
ശരിക്കും ആരാ പറഞ്ഞേ?
ശരിക്കും ഞാനാ പറഞ്ഞേ.
അഭിനയിക്കുന്ന ശരിക്കും ഉണ്ടല്ലോ കോമഡി ഞാൻ പറയും.
അതെന്നാ അതിന് മുമ്പേ നമുക്ക്
അത് പറ.
ഒന്നുമില്ല, നമ്മൾ കുറച്ചു കാലം പരിചയം ഉണ്ടായിരുന്നു. പരിചയത്തിന് ശേഷമാണ് നമ്മൾ പറഞ്ഞത്.
നമ്മള് കണ്ടുമുട്ടുന്നത്.
പക്ഷെ എൻ്റെ ആ ഒരു പ്രൊപ്പോസൽ എന്ന് പറയുന്നത് കുറച്ച് ടെററായിരുന്നു.
പക്ഷെ പ്രൊപ്പോസലിന് അങ്ങനെ പറയാൻ പറ്റൂല. പ്രൊപ്പോസൽ ആന്ന് വെച്ചാൽ പ്രൊപ്പോസൽ തന്നെ. പക്ഷെ അത് എന്നാ ഒരു റൊമാൻറ്റിക് പ്രൊപ്പോസലോ ഒന്നുമല്ല, ടെറർ മോഡായിരുന്നു. എനിക്ക് നിന്നെ ഇഷ്ടമാണ് കുറെ നാളെ പറ, ഒരുമാതിരി ഹൊറർ ഫീലിംഗ് ആയിരുന്നു.
എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കയ്യിൽ നിന്ന് കിട്ടിയാണ്. ഒരു റൊമാൻറ്റിക് അല്ലാണ്ട്
എന്നായിരുന്നു ശരിക്കും പറഞ്ഞതെന്ന് നമ്മൾ പിന്നെ പറയാം അല്ലെ.
ആ ആ കുറച്ച് ടെററായിട്ടാ പറഞ്ഞത്.
ലവ് സ്റ്റോറി പറയുമ്പോ ഇപ്പൊ എന്നെ എല്ലാം ഡിസ്റ്റർബ് വിളിക്കണ്ട.
പേടിച്ചിട്ട് ഓക്കെ പറഞ്ഞാന്ന് നമുക്ക് തോന്നുന്നത്.
പിന്നെ അതിന്റെ റിപ്ലൈ എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ആദ്യം ഒന്നും തിരിഞ്ഞിട്ടാ. ആദ്യം കുറച്ച് സമയം എനിക്കൊന്നും തിരിയുന്നില്ല. ഞാൻ എന്നാ പറയുന്നത് എനിക്ക് തിരിയുന്നുണ്ടായിട്ടില്ല. ഫുള്ള് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രപ്പോസൽ, കുറച്ച് പ്രപ്പോസൽ കിട്ടിയിട്ടുണ്ടായതുകൊണ്ട് ആ ഒരു ബേസിൽ ഒന്നുമില്ല. ആ ഒരു ബേസിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രപ്പോസൽ എന്നാണ് റൊമാൻറ്റിക് ആയിട്ട് അങ്ങനെ ചോദിക്കുന്നത്. ഇത് നേരെ തിരിച്ചൊട്ട് വിചാരിക്കാതെ
അങ്ങനെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയല്ലോ അല്ലേ? അപ്പൊ അടുത്തത് ചോദിക്കും.
കൊറേ എന്റെ വീട്, എന്റെ നാട്, എന്റെ വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്, ഇതൊക്കെയാ.
അല്ല, കുറെ ആൾ കമന്റിൽ ഇങ്ങനെ ഒരാള് കേശുവിന്റെ നാട് എന്ന് പറഞ്ഞിട്ട് വിടുമ്പോ വേറൊരാൾ അതിന് റിപ്ലൈ കൊടുത്ത് കേശു അല്ലല്ലോ രേഷു അല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഉണ്ട്.
ആ കേശു അല്ലല്ലോ, രേശു അല്ലേ. അതിന് ക്ലാരിഫിക്കേഷൻ കൊടുക്ക്.
വേറൊന്നല്ല, ഞാൻ വിളിക്കുന്നത് കേശു എന്നാണ്.
ശരിക്കും ഞാൻ പറയാം, എന്റെ പേര് രേഷ്മ, വീട്ടിൽ വിളിക്കുന്നത് അമ്മു എന്നാണ്.
ആ രേഷ്മ അമ്മു
എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ചു വരുന്നത് കേശു എന്നാണ്. അങ്ങനെ ഓൾറെഡി സായി ചേട്ടനും കേശു എന്ന് വിളിച്ചു.
അതന്നെ ഞാനും തുടർന്നു. ഞാനും കേശു എന്നങ്ങ് വിളിച്ചു. അമ്മു എന്ന് തുടങ്ങിയിട്ട് ഞാനും അമ്മു എന്ന് വിളിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ കേശു എന്നാ തുടങ്ങിയത്, അതുകൊണ്ട് ഞാനും കേശു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട്, അത് കേശു ആണോ രേശു ആണോ ഡൗട്ട് കൊണ്ട് കമന്റിൽ ഇങ്ങനെ കുറച്ച് കണ്ട് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാം കേട്ടോ. അടുത്ത ഇവളുടെ നാട് വളരെ മനോഹരമായ ഒരു നാട്.
എന്റെ നാട് കേരളത്തിന്റെ അങ്ങേ അറ്റത്ത് കൊടുമുടിയിലുള്ള കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന നാട്ടിലാണ് ഞാൻ ജനിച്ചത് അല്ലേ?
അതാണ് അങ്ങറ്റത്ത് അതെയാ,
അതെ,
ചെറുവത്തൂർ. ഇവിടെ വീട്, അതായത് കാസർഗോഡ് കണ്ണൂരിന്റെ ബോർഡർ എന്ന് പറയുന്നത് കാലിക്കടവ്.
രണ്ടിനും മിഡിലാണ് കാസർഗോഡ് കണ്ണൂർ.
കാലിക്കടവ് നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ ചെറുവത്തൂരേക്ക്.
കുറച്ച് പോയാല് ചെറുവത്തൂർ.
അത്ര ദൂരേ ഉള്ളൂ. എത്ര കിലോമീറ്റർ നമുക്ക് കൃത്യമായിട്ട്.
കാലിക്കടവ് തന്നെ ബോർഡർ, പയ്യന്നൂരാ?
ആ കാലിക്കടവ്, പയ്യന്നൂർ കണ്ണൂരാണ്.
കാലിക്കടവാ? ആ ഓക്കെ ഓക്കെ,
കാലിക്കടവാണ് കണ്ണൂരും കാസർഗോഡിന്റെ ബോർഡർ എന്നാണ് എൻ്റെ ഒരു അറിവ്.
ബോർഡർ.
ഇത് തെറ്റാതെങ്കിലും ആരും എന്നൊന്നും പറയരുത്.
ആ അതിന്റെ കുറച്ച് ഇങ്ങോട്ട് പോയാൽ തന്നെ ചെറുവത്തൂരായി. അമ്മയും ഏട്ടനും ഞാനും, ഭർത്താവ് സായി ജമ്മിയും.
ഭർത്താവ്. അപ്പൊ അമ്മേനെയും ഏട്ടനെയും അവരെല്ലാം കാണിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ അതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് ഇരുടായപ്പോൾ പോയതുകൊണ്ട് ഒന്നും സംഭവം കാര്യമായിട്ടൊന്നും പറയാനോ കാണിക്കാനോ പറ്റിയില്ല. അപ്പോൾ വീടും കാര്യങ്ങളും അടിപൊളിയായിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കുറച്ചും കൂടി കാണാമല്ലോ.
എല്ലാരും കാണാം. അപ്പൊ
അപ്പോൾ നമുക്ക് അറിയാലോ കേശുവിൻ്റെ നാട്, കേശുവിൻ്റെ വീട്.
പിന്നെന്നാ ക്വസ്റ്റ്യൻ ചോദിച്ചു വെച്ചാല് സായു ചേട്ടന്റെ രേഷ്മ ചേച്ചിയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ.
ഞാൻ പഠിച്ചത്, ലാസ്റ്റ് പഠിച്ചത്, കോളേജ് പഠിച്ചത് മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലാണ് ഞാൻ പഠിച്ചത്. BSc mathematics ആണ് പഠിച്ചത്.
ശ്രദ്ധിക്കണം നിങ്ങൾ, മാത്സിയനാണ്.
BSc mathematics എങ്ങനെ പാസ്സായി എന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. എന്നാലും ഞാൻ പാസ്സായിന് ലാസ്റ്റ് കുറേ പണിയെടുത്തിട്ടാണെങ്കിലും പാസ്സായിന്.
ആ ഒരു കാര്യത്തിലാണ് എനിക്ക് ഇപ്പോഴും വിശ്വാസം വരാത്തത്.
കാരണം മാത്സ് എന്ന് കേൾക്കുമ്പോൾ ഇവർക്ക് മുട്ട് വറക്കുന്നുണ്ട്. പക്ഷെ അത് നിന്റെ പറ.
ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്.
ആ
ആ എന്നോട് പറയുന്നത് മാത്സ് വെക്കോ മുട്ട ഇറക്കുന്നത്. നമ്മൾ കൊറേ കഷ്ടപ്പെട്ട് പാസ്സായതാണ്.
എഞ്ചിനീയറിംഗ് എന്ന സംഭവം പറ. എഞ്ചിനീയറിംഗ് എന്ത് എഞ്ചിനീയറിംഗ്
എഞ്ചിനീയറിംഗ് പറഞ്ഞാൽ മാത്സ് ഇല്ലാതെ പറ്റുമോ? എന്ത് എഞ്ചിനീയർ എന്ന് വെച്ചാല് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്.
കണ്ടാ പറയുക, ഈ കളി കണ്ടാൽ പറയുക.
അതെങ്ങനെ അവിടെ എത്തിന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. സത്യം പറഞ്ഞാല് തട്ടിമുട്ടി ആളെത്തി. സത്യം പറഞ്ഞാലേ
കണ്ട എല്ലാം ഒരേ വേവ് ലെങ്ത് ആണ്. എങ്ങനെ പാസ്സായത് നമുക്ക് രണ്ടാൾക്കും അറിയില്ല. ഞാൻ പാസ്സായതും അറിയില്ല, ഇവക്ക് പാസ്സായതും അറിയില്ല. അങ്ങനെ നമ്മളെ വേവ് ലെങ്ത് ഒരേപോലെ.
അല്ല, ഞാൻ അത് കട്ടാക്കിക്കോ.
ഇല്ല, കട്ടാക്കൂല. ഇതെല്ലാം കാണുന്നു നിങ്ങൾ. ഇനി എല്ലാവർക്കും അറിയാൻ കൂടുതൽ ആഗ്രഹമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവും നെഗറ്റീവും.
അതുപോലെ ചോദിച്ചിട്ടുണ്ടായിനി കല്യാണത്തിന് മുമ്പും ശേഷമുള്ള മാറ്റങ്ങളും പറയണമെന്ന്. ഏതാ ആദ്യം പറയുന്നത്?
കല്യാണത്തിന് മുമ്പ് ശേഷമുള്ള മാറ്റം വയസ്സ് കൂടി, വേറെ എന്നാ മാറ്റമുള്ളു.
ഈ സായി ചേട്ടന് കല്യാണത്തിന് മുമ്പും ഇപ്പോഴും എന്തൊക്കെ മാറ്റം വന്നു എന്ന് ഇവരോട് പറ, അതുപോലെ എന്നോടും പറ.
അപ്പോ ആ കല്യാണത്തിന് മുമ്പ് ഞാൻ സിംഗിളായിരുന്നു. കല്യാണത്തിന് ശേഷം ഞാൻ മിങ്കിളായി.
ആരും അറിഞ്ഞിട്ടാ ഈ സംഭവേ? സത്യസന്ധമായിട്ട് പറയണം.
കല്യാണത്തിന് മുമ്പ് എന്ന് വെച്ചാൽ ഒന്നിനെ പറ്റി എനിക്ക് പ്രത്യേകിച്ചൊരു ബോധം, ഒരു എന്താ ഒരു കാഴ്ചപ്പാടുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ജീവിച്ച് പോകണം അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആകെ ഉണ്ടായിരുന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നതാണ് ഇത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കുറച്ചെങ്കിലും ഒരു ബോധം വന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യത്തിനെ പറ്റിയും പ്ലാനിങ് ഉണ്ടാക്കലില്ല. കാരണം ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്താൽ ഇന്നത്, അങ്ങനെ അങ്ങനെ ഭാവിയിൽ ഇന്നത് എന്നതിനെ പറ്റി ഒരു സംഭവം ഞാൻ ചെയ്തു വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ബോധമെല്ലാം ഉണ്ടായത് ഇപ്പോൾ കല്യാണത്തിന് ശേഷമാണ്. അടുത്തിരുത്തിച്ചിട്ട് ഞാൻ പുകഴ്ത്തി പറയുന്നല്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു.
You shameless creature! Bloody bullshit!
Okay, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞേ.
നിന്റെത് നിന്റെത് നിന്റേതാ എനിക്ക് മെയിനായിട്ടുണ്ട് കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷം.
ചോദിച്ചു എനക്കിപ്പോ ഒന്നും പറയാൻ കിട്ടുന്നില്ല ഈശ്വരാ. മാറ്റങ്ങൾ എന്താ വെച്ചാൽ കുറച്ചും കൂടി മെച്ചുവേർഡായി ചിന്തിക്കാൻ പഠിച്ചു സത്യം പറഞ്ഞാലേ. എന്താ ചിരിക്കുന്നത്?
അല്ല
ശരിക്കും എനക്കൊരു ഉത്തരവാദിത്തം വന്ന പോലെ, ഉത്തരവാദിത്തം എന്നല്ല, എന്താ പറയേണ്ടത്, ഒരാളെയും കൂടി ബോധം ഉള്ളില് കൊടുക്കേണ്ട അവസ്ഥ. ഇതുവരെ ഞാൻ മാത്രം എന്റെ കാര്യം നോക്കിയാൽ മതി, ഇതിപ്പോ ഞാൻ വേറൊരാളെ കാര്യം കൂടി ഏറ്റെടുക്കണം.
അത് ശരി. അതിന് മുമ്പ്
എണ്ണാനൊന്നുമില്ല സത്യം പറഞ്ഞാല്. കല്യാണത്തിന് മുമ്പ് നോക്കുമ്പോ എനിക്ക് അത്രക്കൊന്നും ഒരു എന്താ പറയണ്ടത്, കല്യാണ ശേഷം ഇങ്ങനെയാന്നുള്ളൊരു കാഴ്ചപ്പാടോ കുറച്ചും കൂടി മെച്യൂരിറ്റി കുറവ് എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പൊ ഞാൻ മെച്ചുവേർഡ് ആയതൊന്നും പറയുന്നില്ല, പക്ഷെ കുറച്ചും കൂടി ഒരു ചിന്തിക്കാൻ പഠിച്ചു ഞാൻ തോന്നുന്നു. എനിക്ക് എല്ലാത്തിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടി. ഐഡിയ കിട്ടി പറഞ്ഞാൽ കുറച്ചും കൂടി മാറ്റം വന്നു, പഴയതിനെക്കാട്ടിയും പുതിയതിലേക്ക് വരും. ഇനിയും ചിലപ്പോ വർഷങ്ങൾ കഴിയുമ്പോൾ കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ട് വരും. അങ്ങനെ ആയിരിക്കും എല്ലാവരും കല്യാണത്തിന് ശേഷവും മുമ്പും ഇങ്ങനെ മാറി മാറി വരുന്നത്. അതുപോലെ ഞാനും ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതുപോലെ എനിക്ക് വലിയൊരു ഉത്തരവാദിത്വം ഉണ്ട്.
അത്രേ ഉള്ളൂ. പിന്നെ
നെഗറ്റീവ് ഒന്നും കൊണ്ട് എന്നെ പറ്റി നെഗറ്റീവ് ഒന്നുമില്ല എനിക്ക് പറയാം.
നെഗറ്റീവായിട്ട് ആ കല്യാണത്തിന് മുമ്പ് എന്ന് വെച്ചാൽ ഫുൾ ഫൈറ്റാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, സായിചേട്ടനും ദേഷ്യം കുറക്കൂല, ഞാനും ദേഷ്യം കുറക്കൂല. എന്റെ വാശി, സായിചേട്ടന്റെ ദേഷ്യമാണെങ്കിൽ എനക്ക് വാശിയാണ്. ഞാൻ വാശി പിടിച്ചു നിൽക്കും, വിളിക്കുകയില്ല. എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ ചൊടിച്ചാൽ, അതായത് ഉടക്കിയാല് വിളിക്കുകയില്ല. അതുകൊണ്ട് പ്രശ്നം ഇങ്ങനെ വഷളായി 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 പോയിട്ടുണ്ട്. കുറേ സാഹചര്യത്തിൽ വഷളായി പോയിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ട് എത്തിയതാണല്ലേ. അതുകൊണ്ട് ഇപ്പൊ അത് വെച്ച് പറയുമ്പോ സാഹചര്യത്തിന്റെ ദേഷ്യം കുറച്ചെല്ലാം കുറഞ്ഞിട്ടുണ്ട്. വലിയൊരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്.
അതായത് ഒരു പോസിറ്റീവ് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തമ്മിൽ ഇടക്കിടക്ക് പ്രശ്നങ്ങൾ ഉണ്ടായാലുണ്ട്. പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എങ്ങനെയായാലും ഉടക്കുമല്ലോ അല്ലേ?
അപ്പൊ എനിക്കൊരു നെഗറ്റീവ് കിട്ടി, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
പക്ഷേങ്കിൽ അതിപ്പോ ഞാൻ കാരണമായിരിക്കും പ്രശ്നം ഉണ്ടാകുന്നത്. മിക്ക പ്രശ്നവും അങ്ങനെയാണ്, ഞാൻ കാരണമായിരിക്കും തുടങ്ങി വെക്കുന്നത്. പക്ഷേങ്കിൽ അത് സോൾവ് ചെയ്യുന്നത് എപ്പോൾ ഇവൾ തന്നെയായിരിക്കും.
കാരണം സോറി പറയാനോ അത് സോൾവ് ചെയ്യാനോ നിൽക്കുകയില്ല.
കാരണം
നെഗറ്റീവേ നിൽക്കുകയേ ചെയ്യില്ല. ഞാൻ തന്നെ പോയിട്ട് സോറി പറയണം.
അത് സംഭവം എന്താ അറിയാ, അത് ഞാൻ സോറി പറഞ്ഞ് വിചാരിക്കുന്നതിന് മുമ്പ് ഇവള് വന്നിട്ട് എന്നാണ് മുണ്ടിക്കൂടെ അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പ്രശ്നം അങ്ങ് തീർക്കും. അതുകൊണ്ടാണ് ഇല്ല ഞങ്ങൾക്ക് പറയാൻ ഒരു അവസരം തരത്തില്ല. അതുകൊണ്ടാണ് വേണം.
നെക്സ്റ്റ് അവസരം കൊടുക്കാം.
ആ
സായി ചേട്ടന്റെ ഏറ്റവും വലിയ ഹോബി ഞാൻ പറയാം, എന്നെ ഇറിറ്റേറ്റ് ചെയ്യുക.
ഹോബി
അതാണ് ഏറ്റവും വലിയ ഹോബി. ഓഫാക്കിട്ട് കിടക്കാൻ വേണ്ടി പോകുമ്പോ ഞാൻ ഇവരോട് പറയട്ടെ, ലൈറ്റെല്ലാം ഓഫാക്കിട്ട് കിടക്കാൻ വേണ്ടി പോകുമ്പോ, അഥവാ നമ്മളിപ്പോ എവിടെയും വെള്ളമായിട്ട് എടുക്കാൻ പോയിട്ട് വരുമ്പത്തേക്ക് ആളെ കാണൂല, ഒളിച്ചിട്ടുണ്ടാവും എവിടെയെങ്കിലും.
അതാ ഞാൻ പറയുന്നത്.
ഇരുട്ടത്ത് ഒളിച്ചിട്ട് പെട്ടെന്ന് പേടിപ്പിക്കും, പേടിപ്പിക്കും. അത്രയും ഇറിറ്റേഷൻ ഒക്കെ വേറെ ഇല്ല സത്യം പറഞ്ഞ. എന്റെ ഒക്കെ ഒരു ദേഷ്യത്ര.
ഈ ദേഷ്യം വന്നാൽ പിന്നെ ഇറിറ്റേറ്റ് ചെയ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ഒരു പ്രത്യേക രസമാണ്. പീക്ക് ലെവലിലെത്തിച്ച് യേശു പ്രഗ്നൻ്റ് ആണോ എന്ന്.
അതാണ് ഹോബി. മനസ്സിലായി.
അത് ഇവള് തടിക്കുന്ന കണ്ടിട്ട് ഇങ്ങക്ക് അങ്ങനെ തോന്നിയതാണ്. ഇവള് പ്രഗ്നൻ്റ് അല്ല, ഇതുവരെ പ്രഗ്നൻ്റ് അല്ല, ആകണത്രേ.
സത്യമായിട്ട് കുറച്ച് വയറ് വന്നു പോയി തിന്നിട്ട്.
അപ്പോ അതും കൂടി ഒന്ന്
സത്യമായിട്ടും ഇപ്പൊ കുറച്ച് തിന്ന് തിന്ന് എന്റെ വയറ് കൂടി. ഞാൻ അതുകൊണ്ട് ഇപ്പൊ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് സാഹചര്യം പറയും, ബസ്സിൽ പിടിച്ചോ.
ഇങ്ങനെ ഒരു പിടിക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ പറയണമെന്ന് വിചാരിച്ചാൽ ഞാൻ വിട്ടുപോയതാണ്. രണ്ടാളെയും ജോലി കാര്യങ്ങൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവക്ക് ജോലി ഉണ്ടായിരുന്നു, എനിക്ക് ഞാനിപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ശരീരം മൊത്തം വേദന കാര്യങ്ങൾ പ്രശ്നങ്ങളെല്ലാം ആയിട്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാണിച്ച് വന്നുകൊണ്ടിരിക്കലാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങലില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഉള്ളത്.
ഇപ്പൊ പകുതി ദിവസവും ഈ ഹോസ്പിറ്റലിലായിട്ട് പോയി അല്ലേ ലീവ്. അത് പറയണ്ട,
നമ്മുടെ Q&A എല്ലാ ചോദ്യങ്ങളും ഓരോന്നോരോന്ന് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊന്നും തീരൂല. അതുകൊണ്ട് കുറച്ച് സെലക്ട് ചെയ്തിട്ടുള്ളതും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളതായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ എടുത്ത് പറഞ്ഞത്. അപ്പോൾ മെയിനായിട്ടുള്ള സംഭവങ്ങളെല്ലാം കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്.
പറഞ്ഞു തോന്നുന്നു കുറച്ച്
അപ്പോൾ ഇനി ഇതിലും പെടാത്ത ചോദ്യങ്ങളെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളിനി വേറെ വീഡിയോ ആയിട്ട് വരാട്ടാ, അല്ല അല്ലേ?
കൊറേ കാലം.
അപ്പോൾ പിന്നെ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.